ഏതൊരു രാജ്യവുമായി കരാറുകളിൽ ഏർപ്പെട്ടാലും രാജ്യത്തിനകത്തെ കർഷകരുടെ താൽപര്യങ്ങൾ നോക്കി അവരെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നടപടികളാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ അത്രയധികം സുരക്ഷിതമാക്കിയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ നടപ്പിലാക്കൂ എന്ന കാര്യമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂസിലാൻഡുമായുള്ള അടുത്തിടെ ഒപ്പുവെച്ച കരാർ ഉൾപ്പെടെ സ്വതന്ത്ര വ്യാപാര കരാർ പ്രകാരം ഇന്ത്യ തങ്ങളുടെ ക്ഷീരമേഖല തുറക്കാൻ വ്യക്തമായി വിസമ്മതിച്ചു. ഡിസംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച എഫ് ടി എ അന്തിമമാക്കുന്നതിനെ കുറിച്ചുള്ള പ്രഖ്യാപനം നടന്ന മാധ്യമ സമ്മേളനത്തിൽ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അരി, ഗോതമ്പ്, പാലുൽപ്പന്നങ്ങൾ, മറ്റ് വിവിധ കർഷക ഉൽപ്പന്നങ്ങളിലുള്ള കർഷകരുടെ താൽപര്യം തുടങ്ങി എല്ലാ മേഖലകളെയും സംരക്ഷിക്കുന്നതിൽ ഞങ്ങൾ വളരെ സെൻസിറ്റീവാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ ന്യൂസിലാൻഡ് സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യക്ക് ന്യൂസിലാൻഡിന്റെ വിപണിയിലേക്ക് തീരുവരഹിത പ്രവേശനം നൽകുന്നു. പകരമായി ഇന്ത്യയിലേക്കുള്ള കയറ്റുമതിയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലും ന്യൂസിലാൻഡിന് താരിഫ് ഇളവുകൾ ലഭിക്കും. എന്നിരുന്നാലും ഈ കരാറിൽ ക്ഷീരമേഖലയെയും ചില കാർഷിക ഉൽപ്പന്നങ്ങളെയും ഉൾപ്പെടുത്തേണ്ടതില്ലെന്ന് ഇരു രാജ്യങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഈ കരാറിൽ നിന്ന് കാര്യമായ നേട്ടമുണ്ടാകുമെന്നും ഗോയൽ പറഞ്ഞു. ദീർഘകാലമായി നിലനിൽക്കുന്ന ഇന്ത്യ യു എസ് വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ പുരോഗതിയിലേക്കുള്ള ഘട്ടത്തിലാണെന്നും ഗോയൽ വെളിപ്പെടുത്തി. എന്നിരുന്നാലും ഈ ചർച്ചകളിൽ കൃഷി ഒരു തടസ്സമായി തുടരുന്നുണ്ട്. വലിയ തോതിലുള്ള ഇറക്കുമതികളിൽ നിന്നും ആഭ്യന്തര കർഷകരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനാൽ സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ നിന്നും ക്ഷീരമേഖലയെ ഒഴിവാക്കുന്നത് ഇന്ത്യയുടെ ദീർഘകാല നയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാൽ കയറ്റുമതിക്കാരിൽ ഒന്നായ ന്യൂസിലാൻഡ് ഇന്ത്യയുടെ വിപണിയിലേക്ക് കൂടുതൽ പ്രവേശനം തേടിയെങ്കിലും രാഷ്ട്രീയ സെൻസിറ്റീവുകൾ കാരണം പ്രതിരോധം നേരിടേണ്ടി വന്നു. അതേസമയം പ്രാദേശിക തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കരാറിനെ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ പ്രശംസിച്ചു. എന്നിരുന്നാലും വിദേശകാര്യമന്ത്രി വിൻസ്റ്റൺ പീറ്റേഴ്സ് ഇതിനെ നിലവാരമില്ലാത്ത കരാറെന്ന് വിശേഷിപ്പിക്കുകയും പാർലമെന്റിൽ തന്റെ പാർട്ടിയുടെ എതിർപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. തങ്ങളുടെ എതിർപ്പ് ഇന്ത്യയോ അതിന്റെ ചർച്ച നടത്തുന്നവരെയോ ലക്ഷ്യം വെച്ചുള്ളതല്ലെന്നും ഭരണകക്ഷിയായ സഖ്യ സർക്കാരിനുള്ളിലെ ആഭ്യന്തര വ്യത്യാസങ്ങളിൽ നിന്നാണ് ഉടലെടുത്തതെന്നും പീറ്റേഴ്സ് വ്യക്തമാക്കി. ഈ കരാർ ഇപ്പോൾ ന്യൂസിലാൻഡിൽ പാർലമെന്റിന്റെ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഇത് ന്യൂസിലാൻഡിനൊരു മോശം കരാറാണെന്നാണ് പീറ്റേഴ്സ് പറഞ്ഞത്. ന്യൂസിലാൻഡ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അതിന്റെ വിപണി പൂർണ്ണമായും തുറന്നുകൊടുക്കുമെങ്കിലും ന്യൂസിലാൻഡിന്റെ പ്രധാന പാലുൽപ്പന്ന കയറ്റുമതിയിലെ ഗണ്യമായ താരിഫ് തടസ്സങ്ങൾ കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചിട്ടില്ല. കർഷകർക്കും ഗ്രാമീണ സമൂഹങ്ങൾക്കും പ്രതിരോധിക്കാൻ അസാധ്യമാണെന്നും അദ്ദേഹം ഫലത്തെ വിശേഷിപ്പിച്ചു. പാൽ, ചീസ്, വെണ്ണ തുടങ്ങിയ പ്രധാന പാലുൽപ്പന്നങ്ങളെ ഒഴിവാക്കുന്ന ന്യൂസിലാൻഡിന്റെ ആദ്യത്തെ വ്യാപാര കരാറായിരിക്കും ഇന്ത്യ എഫ് ടി എ എന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ വരെയുള്ള വർഷത്തിൽ പാലുൽപ്പന്ന കയറ്റുമതി ഏകദേശം പതിമൂന്ന് ദശാംശം ഒൻപത് നാല് ബില്യൺ ഡോളറായിരുന്നു. ഇത് രാജ്യത്തിന്റെ മൊത്തം ചരക്ക് കയറ്റുമതിയുടെ ഏകദേശം മുപ്പത് ശതമാനമാണ്. നിലവാരം കുറഞ്ഞ കരാർ എന്ന് വിശേഷിപ്പിച്ചത് തിരക്ക് കൂട്ടരുതെന്നും മെച്ചപ്പെട്ട ഫലങ്ങൾ ചർച്ച ചെയ്യാൻ മുഴുവൻ പാർലമെന്ററി കാലാവധിക്കും ഉപയോഗിക്കണമെന്നും ന്യൂസിലാൻഡ് ഫസ്റ്റ് തങ്ങളുടെ സഖ്യകക്ഷിയായ നാഷണൽ പാർട്ടിയോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പീറ്റേഴ്സ് പറഞ്ഞു. പാർലമെന്ററി ഭൂരിപക്ഷം ലഭിക്കുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ടെങ്കിലും കരാറിൽ ഒപ്പുവെക്കുന്നതിനെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. News desk Karma News.